അയ്യോ, കൊയ്യാലച്ചാകരയാണ് കേട്ടോ, കൊയ്യാളച്ചാകര. പോയിട്ടുണ്ട്. നമ്മളിപ്പോഴേ വിഴിഞ്ഞം പോവാണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഉള്ളത്. എൻ്റെ ഞാൻ ഇരിക്കുന്നത് അവിടെ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇപ്പം നമുക്ക് വിഴിഞ്ഞത്തിൻ്റെ ഏകദേശം അടുത്തെത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ള വീഡിയോ ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റിലേക്ക്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വിഴിഞ്ഞം മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഒരു അമ്പത് മീറ്റർ കൂടി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലേലം വിളിക്കുന്ന സ്ഥലത്തിലേക്ക് എത്തും. അല്ല, ഇതൊക്കെ ഈ പാത്രത്തിലൊക്കെ കൊണ്ടുപോകുന്നതേ മീൻ ലേലം വിളിച്ചത് വണ്ടിയിൽ കയറ്റാൻ കൊണ്ടുപോകണം. ഇപ്പൊ ചാകരയാണ്, മീൻ ചാകരയാണ്. എന്താ തിരക്ക് നോക്കി കണ്ടോ? ഇപ്പൊ കൊയ്യാള ചാകരയാണ്, കൊയ്യാള ചാകര. ഇപ്പൊ കൊയ്യാള ചാകരയത് കൊണ്ടേ എല്ലാം തമിഴ്നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് മീനുകൾ നോക്കി. ഇപ്പൊ കൊയ്യാള ചാകരയാണ് കേട്ടോ. അയ്യോ, ഇതെന്ത് ചാകര ചാകര. ഒരു കൊട്ട നാനൂറ് രൂപ. ഈ ഒരു കൊട്ടയ്ക്ക് നാനൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാവും. ഇതിപ്പിൻ്റെ ലേലം വിളി കാണാൻ പറ്റും കേട്ടോ നമുക്ക്.
ചരുവത്തിൽ തട്ടാനല്ലേ?
ഈ കൊട്ടയ്ക്ക് നാനൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. കൊയ്യാള ചാര ചാകരയാണ് ഇതൊക്കെ. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് ഒന്ന് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറില് നടക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. കൊയ്യാളയാണ് ഇപ്പോൾ ചാ കൊയ്യാള ചാകരയാണ്. ആരും അധികം എടുക്കാനൊന്നുമില്ല. എന്താ പറഞ്ഞാൽ അധികം ആരും ഇത് വാങ്ങില്ല. അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, ഹലോ ഗൈസ്, അതാണ് വിഴിഞ്ഞം പോർട്ട് കേട്ടോ. കാണുന്നുണ്ടോ? വിഴിഞ്ഞം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം ബോട്ട് കാണാൻ പറ്റും. ആ ആ ഒരു ബോട്ട്
അഞ്ഞൂറ് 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 അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് കൂട്ടിയുണ്ടോ? ആ നിങ്ങൾ കണക്കൂട്ട് കൊണ്ടുവന്നത് ആയിരം ആയിരം അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് രൂപ നാനൂറ് കോടിയുണ്ടോ? ആയിരത്തി നാനൂറ് രൂപ.
ആയിരത്തി നാന്നൂറ് ലേലം പോയിട്ടോ. എന്താ തിരക്കറിയോ? അത്യാവശ്യം ഇപ്പം മീനുകളുടെ സീസണല്ല, ട്രോളിങ് ആയതുകൊണ്ട് എല്ലാ മീനെടുക്കുന്ന ആൾക്കാരും വിഴിഞ്ഞം ബോട്ടിലേക്കല്ല വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ബോട്ടുകളൊക്കെ ഇവിടെ വരുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര തിരക്ക്. ഈ മീനിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു കിറ്റിന് നാനൂറ് രൂപയുള്ളൂ കേട്ടോ കൊയ്യാള.
ഏയ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ്റി അൻപത് രൂപ എഴുന്നൂറ്റി അൻപത് രൂപ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ എഴുന്നൂറ്റി അമ്പത് രൂപ എഴുന്നൂറ്റി അമ്പത് രൂപ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഉണ്ടാ അമ്പത് എഴുന്നൂറ്റി അമ്പത്.
നമ്മളിപ്പോഴേ വിഴിഞ്ഞ ഫിഷ് മാർക്കറ്റിലാട്ടോ ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുണ്ട്. പക്ഷേ വേറെ വേറെ മീനില്ല, കൊയ്യാളയാണ് കൂടുതൽ. കൊയ്യാള ചാകരയാണ് തോന്നുന്നു. ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ ആൾക്കാർ പിടിച്ചിരിക്കുന്നത് കണ്ടോ. പടയ്ക്കണ തിലോപ്പിയ കേട്ടോ.
തിലോപ്പി ഇവിടെ നിന്ന് കിട്ടുമോ? ഇത് ഇവിടെ നിന്ന് കിട്ടുമോ?
കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നമ്മളുടെ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണമെന്ന്.